നമസ്കാരം. ഞാനിന്ന് പഴയ ഒരു കീ ഹോൾഡർ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ പുതിയൊരു കീ ഹോൾഡർ ഉണ്ടാക്കി. ഇത് ഞാൻ നിൽക്കണതിന്റെ ബാക്കിലായിട്ട് ഭിത്തിയിൽ വെച്ചേക്കണ കണ്ട, അതായത് ഞാൻ പുതിയതായിട്ട് ഉണ്ടാക്കിയത്. ഇപ്പോൾ ഇത് ഗ്ലിറ്ററിങ് ഫോം ഷീറ്റൊക്കെ വെച്ചിട്ട് നമ്മൾ കഷ്ടപ്പെട്ട് ചെയ്തതല്ലേ, അതിനാണെങ്കിൽ വേറെ കുഴപ്പമൊന്നുമില്ല. അതുകൊണ്ട് ഇത് വെറുതെ വേസ്റ്റാക്കി കളയണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളൊരു അടിപൊളി പെൻ ഹോൾഡറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ നമ്മൾ നൈഫ് വെച്ചിട്ട് ഇതിന്റെ എല്ലാം മേൽഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. കൈ മുറിയാണ്ട് സൂക്ഷിച്ച് കട്ട് ചെയ്യണം. ഞാൻ കട്ട് ചെയ്തെടുത്തപ്പോഴത്തേക്കും കുറച്ച് ലെവൽ വ്യത്യാസം വന്നിട്ടുണ്ട്. അതുകൊണ്ട് കത്രികയും കൂടെ വെച്ചൊന്ന് വൃത്തിയാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇതെല്ലാം നമ്മൾ മേൽഭാഗം മാത്രം കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നീളത്തിലുള്ള കെട്ടിടങ്ങളെല്ലാം കംപ്ലീറ്റ് മേൽഭാഗവും കട്ട് ചെയ്ത് കളഞ്ഞു. ഈ ചെറിയ ഇത് നമ്മൾ ടൈഗർ ബാമിന്റെ കവർ വെച്ചിട്ടാണ് ഇത് ചെയ്തത്. നമുക്കൊരു ചെപ്പ് പോലെ എടുക്കാം. അതുകൊണ്ട് ബാക്ക് സൈഡ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടില്ല, ഇങ്ങനെ അടച്ചു വെക്കാവുന്ന പോലെ വെറുതെ ഒരു രസത്തിന് അങ്ങനെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. നമ്മളതിലേക്കെല്ലാം ഇത് മോന്റെ ടേബിളിൽ വെക്കാനായിട്ട് അവനാവശ്യമുള്ള സാധനങ്ങളൊക്കെയാണ് അതിന്റെ അകത്ത് ഇട്ട് വെക്കുന്നത്. അപ്പോൾ സ്കെയിലോ പെൻസിലോ എല്ലാ സാധനങ്ങളും അതിന്റെ അകത്തിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പെൻസിലൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോഴാട്ടോ എന്റെ ഫ്രണ്ടിൽ നമ്മൾ ആ കീ ഹോൾഡർ ആയിരുന്ന സമയത്ത് ആ കൊളുത്തിരുന്ന ഭാഗത്ത് കുറച്ച് പേപ്പർ പൊളിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ അവിടെ നമ്മളൊരു ബ്ലാക്ക് കളറ് പേപ്പർ സ്റ്റിക്കർ ഒട്ടിച്ച് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോഴാണ് കുറച്ചും കൂടി ഭംഗിയായത്. അപ്പോൾ ഇതെല്ലാമായിട്ട് ഇനി ഓരോ ടേബിളെ കൊണ്ട് വെച്ചാൽ മതി. അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോയുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാവേ.